വയനാട് ദുരന്തമുഖത്തിങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് കുട്ടികൾക്ക് അമ്മമാർ നഷ്ടമായി, ഒരുപാട് അമ്മമാർക്ക് കുട്ടികളെ നഷ്ടമായി, അച്ഛൻ നഷ്ടമായി, അങ്ങനെ പല രീതിയിലുള്ള ബന്ധങ്ങൾ തകർന്ന് പോയ ഒരു സമയമാണിപ്പോൾ. സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴായിട്ട് പല പോസ്റ്റുകൾ കാണുന്നു. ഈ എല്ലാം നഷ്ടപ്പെട്ടു പോയ കുട്ടികളെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ ആ കുട്ടികളെ ദത്തെടുത്തോളാമെന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റുകൾ കാണുന്നു. നല്ല മനസ്സ് എന്ന് പറയാം. പക്ഷേ അതെല്ലാം നല്ല മനസ്സാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് അല്ല എന്ന് പറയേണ്ടി വരും. അതെന്നെ തെറി വിളിക്കാൻ വരരുത് ഈ കാര്യം പറയുമ്പോൾ. കാരണം സോഷ്യൽ മീഡിയ അല്ല കുട്ടികളെ ദത്തെടുക്കാനുള്ള വഴി എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് പത്താളെ അറിയിച്ചുകൊണ്ട് ചെയ്യുകയല്ല വേണ്ടത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. അതിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിക്കൊണ്ട് അതിൻ്റെ നിയമാവലികൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പെട്ടെന്നൊരു കുട്ടിയെ ദുരന്ത മുഖത്ത് നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിന്നോ സ്വന്തം ജീവിതത്തിലോട്ട് എടുത്തുകൊണ്ടുപോയി വളർത്താനൊന്നും സാധ്യമല്ല ഈ ഇന്ത്യയിൽ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ത്യയിൽ നല്ല ഒരുവിധം രാജ്യത്തൊന്നും അത് പറ്റില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ തന്നെ സർക്കാർ നിങ്ങളുടെ വീട്ടിലോട്ട് ഈ കുട്ടികളെ കൊണ്ടുവന്നിട്ട് എന്നാൽ നോക്കിക്കോ എന്ന് പറയുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ തെറ്റാണ്. ഒരിക്കലും നടക്കില്ല. ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമാണ് നിങ്ങൾക്ക് ആ കുട്ടികളെ ജീവിതത്തിലോട്ട് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമാണ് നിങ്ങൾക്ക് എങ്കിൽ അത് പത്താളെ അറിയിച്ചുകൊണ്ട് നിങ്ങളത് ചെയ്യേണ്ട കാര്യമില്ല. ആ കുട്ടികളെ അധികാരികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ആ കുട്ടികളെ ജീവിതത്തിലോട്ട് കൊണ്ടുപോകാം. അത് നാലാളെ അറിയിച്ചുകൊണ്ട് ഞാൻ ഈ കുട്ടിയെ ദത്തെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ എല്ലാവരെയും കാണിച്ചുകൊണ്ടൊന്നും ഇത് ചെയ്യുകയല്ല വേണ്ടത്. നിങ്ങളൊരു കുഞ്ഞിനെ ദത്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അയൽപക്കത്തുള്ള ആൾ പോലും ഈ കുട്ടി ദത്താണെന്ന് അറിയരുത്. കാരണം ഈ വളർന്നു വരുന്ന കുട്ടി ചെറിയ പ്രായമുള്ള കുട്ടിയാണെങ്കിൽ ആ കുട്ടി നിങ്ങളെ അമ്മ അച്ഛൻ എന്നാണ് വിളിക്കുന്നത്. നാളെ ആ കുട്ടിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നും അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടിയാണ്, നിന്നെ ഇവർ ദത്തെടുത്തതാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന ഭയങ്കരമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കുട്ടികളെ അങ്ങനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ദുരന്തമുഖത്ത് മാത്രമല്ല, ഒരുപാട് കുട്ടികൾ ഇവിടെ ഓർഫനേജുകൾ കഴിയുന്നുണ്ട്. നമ്മുടെ അമ്മത്തൊട്ടിലൊക്കെ എത്ര മക്കളുണ്ടെന്നറിയോ? നിങ്ങൾ ആരും എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എനിക്ക് തോന്നുന്നു ഒരു സോഷ്യൽ മീഡിയ കവറേജാണ് ആവശ്യമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ സർക്കാർ ഈ കുട്ടികളെ നിങ്ങളെ കയ്യിൽ കൊണ്ടുവന്നില്ല എന്നുള്ള 100% നിങ്ങൾക്ക് ഉറപ്പാണ്. കാരണം ഇതിനു മുമ്പേ ദത്തെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളുടെ അപേക്ഷ ഓൾറെഡി ഗവൺമെന്റിന്റെ കയ്യിലുണ്ടാവും. ഓരോ എന്താ പറയുക അനാഥാലയങ്ങളിലും ഉണ്ടാവും. ആ കുട്ടിയെ വിട്ടുകൊടുക്കണമെങ്കിൽ ഒരുപാട് ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങളെല്ലാം വഴിക്ക് വഴി റെഡിയാക്കിയതിന് ശേഷം മാത്രമേ കുട്ടികളെ കൈ വിട്ടുകൊടുക്കൂ. അപ്പൊ നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ ഈ കുട്ടിയെ എൻ്റെ മക്കളെ കൂടെ വളർത്തിക്കോളാം എന്ന് പറഞ്ഞാൽ ഒരു നല്ല മനസ്സിനുടമ അല്ലെങ്കിൽ നന്മയുള്ള കേരളത്തിലെ ഒരാൾ, ഇതല്ലേ നിങ്ങൾക്ക് ആവശ്യമെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. അതിനെന്നെ കുറ്റം പറയരുത് പ്ലീസ്. കാരണം നിയമങ്ങൾ അങ്ങനെയാണ്. നിങ്ങൾ ഈ പറയുന്ന പോലെ ഒന്നും നടക്കില്ല.
ഇപ്പോൾ ഇടുക്കിയിലുള്ള ഒരു ഫാമിലി അമ്മിഞ്ഞപ്പാൽ കൊടുക്കാൻ തയ്യാറാന്ന് പറഞ്ഞൊരു അമ്മ, നല്ല മനസ്സാണ് അമ്മയുടെ. കാരണം അമ്മ മക്കളെ വേണമെന്ന് അങ്ങനെയൊന്നുമല്ല പറയാ, നടക്കാൻ പറ്റുന്നൊരു കാര്യം. ആ സ്ത്രീക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് അമ്മിഞ്ഞപ്പാൽ കൊടുക്കാൻ സാധിക്കും. അത് പോസിബിളാണ്, അതിനനുവദിക്കുകയും ചെയ്യും. എങ്കിൽ പോലും ചട്ടങ്ങളുണ്ടാവാം ചിലപ്പോൾ ഒരു പക്ഷേ അസുഖങ്ങളുണ്ടോ അങ്ങനെയുണ്ടോ ഒക്കെ. ഇത് ഗവൺമെൻറ്റാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആളുകൾ വല്ല അസുഖമുണ്ടോ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യും. അല്ലാണ്ട് അങ്ങ് എടുത്ത് അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് പാല് കൊടുക്കൂ എന്ന് പറയുന്നൊരു സിറ്റുവേഷനിലോട്ടൊന്നും കാര്യങ്ങൾ അത്ര സ്മൂത്തായിട്ട് പോവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ആ സ്ത്രീക്ക് അതൊരു പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ആ സ്ത്രീ പറഞ്ഞത് ഞാൻ എൻ്റെ അമ്മിഞ്ഞപ്പാൽ എൻ്റെ കുട്ടികളെ പോലെ തന്നെ ആ കുട്ടികൾക്ക് കൊടുത്തോളാം എന്ന് പറയുന്നതൊരു നല്ല മനസ്സാണ്, അത് പോസിബിളാണ്. കാരണം അവർ ഈ സംഭവ സ്ഥലത്തോട്ട് പോയാൽ മതി, അവിടെ ഈ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഫീഡ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാകും. പക്ഷെ ദത്തെടുക്കൽ അങ്ങനെയല്ല. എന്നിട്ട് പോലും ഈ ഇടുക്കിയിലുള്ള ഈ അമ്മയും ഈ അമ്മയുടെ ഭർത്താവും വയനാട് ദുരന്തമുഖത്ത് ചെന്നപ്പോൾ പാൽ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ച ആളുകൾ ഫോണേ എടുക്കുന്നില്ല. മനസ്സിലായി നിങ്ങൾക്ക്? ആ ഇടുക്കിയിൽ നിന്നും അങ്ങേ തലയിൽ നിന്നും വയനാട് ഈ ദുരന്തമുഖത്തെത്തിക്കൊണ്ട് ആ അമ്മ, മാതൃസ്നേഹമുള്ള അമ്മ, ആ അമ്മിഞ്ഞപ്പാൽ കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള അമ്മ എത്തിയപ്പോൾ പാൽ ആവശ്യമുണ്ട്, ഇവിടെ നിങ്ങൾ വന്നാൽ കൊടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ ആളുകൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞിന് അതിനാവശ്യമുണ്ട് എന്ന് പറഞ്ഞ ആളുകൾ ഫോണേ എടുക്കുന്നില്ല. പറയുമ്പോൾ ദുരന്തമുഖത്തൊന്നുമല്ല, ഓൾറെഡി അവരുള്ളത് സേഫായിട്ടുള്ള സ്ഥലത്താണ്. ഇത് ഇവിടെ നല്ല റിക്കവർ ചെയ്തിട്ട് അവിടെ പോയി നിൽക്കുന്ന സമയത്താണ്. എന്നിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല. ആ പാവം പിടിച്ച് ആ അമ്മ എന്തിനെ വിളിച്ചു വരുത്തിയത്? ഇടുക്കിയിൽ നിന്നും വയനാട് എത്തുന്നവരെ ആ അമ്മയുടെ മനസ്സിൽ ആ മാതൃസ്നേഹമാണ്. അമ്മ നഷ്ടപ്പെട്ട ആ പിഞ്ചു കുഞ്ഞിനെ മാറോട് ചേർത്തുകൊണ്ട് അതിന് അമ്മിഞ്ഞപ്പാൽ നുണയാനുള്ളൊരു അവസരമാണല്ലോ ഭഗവാനെ ഞാൻ കൊടുക്കുന്നത് എന്നുള്ളൊരു ആത്മസംതൃപ്തിയാണ് മനസ്സിൽ. പക്ഷെ ആ സ്ത്രീ അവിടെ എത്തിയപ്പോൾ എല്ലാം തകിടം മറിയാണ്. അപ്പോൾ കേവലം ഒരു പാല് കൊടുക്കുന്ന വിഷയത്തിൽ പോലും ഇങ്ങനെയാണ് സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ നല്ല അമ്മയാണ്, നല്ല അച്ഛനാണ്, അല്ലെങ്കിൽ എന്താ പറയുക നന്മയുള്ള മനസ്സിൻ്റെ ഉടമയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരണ്ട. അതിനോട് താല്പര്യമൊന്നുമില്ലായിരിക്കും. നിങ്ങൾ അധികാരികളുമായിട്ട് ബന്ധപ്പെടുക. സോഷ്യൽ മീഡിയ അല്ല അധികാരികൾ. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഇതിനെ വെറും ഒരു എന്താ പറയുക വൈറലാവാനുള്ള അവസരമായി മാത്രമേ എനിക്ക് കാണാൻ പറ്റൂ. നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കാം, ഈ പേരിൽ എന്നെ വേണമെങ്കിൽ കുറ്റം പറയാം, പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യമാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയയിലല്ല കുട്ടികളെ ദത്തെടുക്കേണ്ടത്. നന്ദി, നമസ്കാരം.